ഓരോ യാത്രകൾക്കും ഓരോരോ റീസൺ ഉണ്ടെന്നല്ലേ, അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ കുഞ്ഞു യാത്രയ്ക്കൊരു കുഞ്ഞു റീസൺ ഉണ്ട്. അത്ര വലിയ റീസൺ ഒന്നല്ല കേട്ടോ, അത് ലാസ്റ്റ് എന്തുട്ടാന്ന് പറയുക ഞാൻ. പിന്നെ ഞങ്ങളപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അവൻ്റെ ഓഫീസൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അങ്ങോട്ട് നടക്കാനിറങ്ങി. ഫുഡടി മാത്രം പോരല്ലോ, നമുക്കതൊക്കെ ഒന്ന് ദഹിപ്പിച്ച് സെറ്റ് ചെയ്യണമല്ലോ. അങ്ങനെ പിന്നെ പറഞ്ഞാൽ നമുക്ക് ആഗ്രഹമുള്ളൊരു ലൈഫ് നമ്മളെങ്ങനെയാണെന്നുള്ളത്, നമ്മുടെ ഇന്നർ ചൈൽഡ് എങ്ങനെയാണെന്നുള്ളത് നമ്മളത്രയും കംഫർട്ടായിട്ടുള്ള ആളുടെ ഒപ്പം നടക്കുമ്പോഴാവും മനസ്സിലാവുക. നടക്കുമ്പോൾ പറഞ്ഞാൽ നടക്കുമ്പോഴല്ല, ആളുടെ ഒപ്പം ഉള്ളപ്പോൾ. എനിക്കിഷ്ടം ഇങ്ങനെ ഓരോ എക്സ്പ്രഷനൊക്കെ ഇട്ടാക്കാൻ. പിന്നെ ഞാൻ പണ്ട് എൻ സി സിയിലുണ്ടായിരുന്നു, അതിൻ്റെ ഷൂട്ടപ്പൊക്കെ
ആ ആ പറ.
വാസു,
കാണിച്ചിരുന്നത്.
ആ, എന്ത്
ഈ സാധനം ആക്കാൻ അറിയോ? അറിയോ?
ഒന്നുകൂടി അടിച്ചേ.
ഇതൊക്കെയല്ലേ ഒരു ലൈഫ്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഹാപ്പി ആയിട്ട് ഇഷ്ടമുള്ളവരുടെ ഒപ്പം അങ്ങോട്ട് നടക്കാം അല്ലേ? അങ്ങനെ അപ്പോൾ ഞങ്ങൾ നടന്ന് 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 വന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഓരോ യാത്രകൾക്കും ഓരോ റീസൺ ഉണ്ട്. ഇന്നത്തെ റീസൺ എന്തിട്ടാന്ന് വെച്ചാൽ മാങ്ങ വാങ്ങിക്കാൻ നടന്നു. മാങ്ങ എന്തിട്ടാന്ന് വെച്ചാൽ ഓഫർ ഉണ്ടായിരുന്നു ഒരു ഷോപ്പിൽ. അപ്പോൾ അവൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് ആ ചേട്ടൻ ഇവനുള്ളതും കൂടി വാങ്ങിച്ചിരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഞങ്ങളത് കളക്ട് ചെയ്യാൻ വേണ്ടി പോയതാ. അങ്ങനെ മാങ്ങ കിട്ടി, സന്തോഷമായി.
മുറിക്കാം. ഈശ്വരാ.
പഴുത്തിട്ടുണ്ടോ?
ആ മഞ്ഞൊക്കെ കുഞ്ഞു മണികളാ. അത് അടിയിലുണ്ട്, അടിയിലില്ല അല്ലേ? അടിയിലില്ല. കൊള്ളാട്ടോ. ഇത് ഇതുപോലെ തന്നെ വെക്കാല്ലേ? ഉം. ചെത്താം.